ബന്ധുവിന്റെ മൊബൈൽ ഫോണിൽ ഭാര്യയുടെ നമ്പർ കണ്ടതിനെ ചൊല്ലിയുള്ള തർക്കത്തിനു പിന്നാലെ ദമ്പതികളെ വീട്ടിൽ കയറി ആക്രമിച്ച യുവാവ് അറസ്റ്റിൽ. ആയൂർ സ്വദേശി 28-കാരൻ സ്റ്റെഫിനാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. സ്റ്റെഫിന്റെ ആക്രമണത്തിൽ വഞ്ചിപ്പട്ടി സ്വദേശി ബിനുരാജനും ഭാര്യയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു.
കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് വഞ്ചിപ്പട്ടിയിലെ വീട്ടിൽ കയറി ബിനുരാജിനെയും ഭാര്യയെയും സ്റ്റെഫിൻ ക്രൂരമായി മർദ്ദിച്ചത്. ബിനുരാജിന്റെ മൊബൈൽ ഫോണിൽ സ്റ്റെഫിന്റെ ഭാര്യയുടെ മൊബൈൽ നമ്പർ സേവ് ചെയ്തിരുന്നതിന്റെ വൈരാഗ്യമാണ് അതിക്രമത്തിൽ കലാശിച്ചത്. ബിനുരാജിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച ഭാര്യയുടെ തലയ്ക്ക് അടിയേറ്റു. ബോധമറ്റ നിലത്ത് കിടന്ന ബിനുകുമാറിനെയും തലയ്ക്ക് മുറിവേറ്റ ഭാര്യയെയും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ തുടർ ചികിത്സകൾക്കായി ഇരുവരെയും സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ചടയമംഗലം പോലീസ് ബിനുരാജിന്റെയും ഭാര്യയുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം അതിക്രമം നടത്തിയ സ്റ്റെഫിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. അക്രമിയെ വൈക്കം ഭാഗത്തു നിന്ന് പോലീസ് പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News Malayalam, കൊല്ലം.